I Q Plus Interior and Electronics.
വാണിയംകുളത്ത് ഡിവൈഎഫ്ഐ മുൻ നേതാവ് വിനേഷിനെ ആക്രമിച്ച കേസിൽ പ്രതികളായ ബാങ്ക് ജീവനക്കാരെ പുറത്താക്കണമെന്നാവശ്യപ്പെട്ട് വാണിയംകുളം സർവീസ് സഹകരണ ബാങ്കിനു മുന്നിൽ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രതിഷേധ ധർണ D C C general secretary V K P Vijayan Unni ഉദ്ഘാടനം ചെയ്തു.
കൊലയാളികളെ പുറത്താക്കുക. കൊട്ടേഷൻ സംഘത്തെ പുറത്താക്കുക. കൊട്ടേഷൻ സംഘത്തെ പുറത്താ- പുറത്താക്കുക. ബാങ്ക് പ്രസിഡന്റ് നീതി പാലിക്കുക. ബാങ്ക് പ്രസിഡന്റ് നീതി പാലിക്കുക. ബാങ്കിന്റെ ഉള്ളിലെ അഴിമതി അവസാനിപ്പിക്കുക. അവരെ ജോലിയിൽ.
വാണിയംകുളത്ത് മുൻ ഡിവൈഎഫ്ഐ നേതാവ് വിനേഷിനെ കൊലപ്പെടുത്താൻ ശ്രമിച്ച കേസിലെ പ്രതികളായ സർവീസ് സഹകരണ ബാങ്കിലെ ജീവനക്കാരെ സ്ഥാപനത്തിൽ നിന്നും പിരിച്ചുവിടണമെന്നാവശ്യപ്പെട്ടാണ് സമരം. പ്രതികളായ സുർജിത്ത്, ഹാരിസ് എന്നിവർ വാണിയംകുളം സർവീസ് ബാങ്കിലെ ജീവനക്കാരും റിമാൻഡിലുള്ള block secretary C Rakesh Shoranur service ബാങ്കിലെ ജീവനക്കാരനുമാണ്. യോഗത്തിൽ മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് കെ ശിവപ്രകാശൻ അധ്യക്ഷനായി. Block Congress vice president M P Premkumar, Manoj Krishnan, Balachandran, Anilkumar, Rajan, Dawood, Arjun, Unnikrishnan, Govindaraj തുടങ്ങിയവർ നേതൃത്വം നൽകി.
Time Kids Pre School, Mannannur Road, Vaniyamkulam. DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.